Hi friends, welcome to my channel. ഞാനിന്നിവിടെ നമുക്ക് ഐബ്രോ എങ്ങനെ ഫില്ല് ചെയ്യാമെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ അനസ്തേഷ്യ ബ്രാൻഡിൽ നിന്നും ഒരു ബ്രൗൺ ഷെയ്ഡാണ് സെലക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്തായാലും ഒരു ബ്ലാക്ക് ഷെയ്ഡ് നമ്മൾ ഒരിക്കലും സെലക്ട് ചെയ്യരുത്, ആർട്ടിഫിഷ്യലായിട്ട് തോന്നും. അപ്പോൾ നമ്മൾ ബ്രൗൺ ഷെയ്ഡ് വേണം സെലക്ട് ചെയ്യാൻ. അതിനായി ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്ന ബ്രഷ് പാക്കിൻ്റെയാണ്. അതിൽ വൺ സൈഡ് ഒരു ബ്രഷും അതിൻ്റെ മറ്റേ സൈഡ് സ്പൂലിയും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രോഡക്റ്റ് എടുക്കുമ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രം സെലക്ട് ചെയ്യുക. അത് നമ്മുടെ ഐബ്രോസിൻ്റെ മിഡിൽ പോർഷനിൽ വേണം ഫസ്റ്റ് ഡെപ്പോസിറ്റ് ചെയ്യാൻ. ഓക്കെ, ആദ്യം നമ്മൾ സ്പൂലി കൊണ്ടൊന്ന് അതിനൊന്ന് ചീകി കൊടുക്കണം കേട്ടോ. ഐബ്രോസ് ഒന്ന് നന്നായിട്ട് ചീകി കൊടുത്തിട്ട് വേണം പ്രോഡക്റ്റ് ഐബ്രോസിൻ്റെ മിഡിൽ പോർഷനിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യണം. അത് ഹെയർ ഗ്രോത്തിനനുസരിച്ച്, അതായത് ഹെയർ സ്ട്രോക്കിനനുസരിച്ച് വേണം നമ്മൾ ബ്രഷ് മൂവ് ചെയ്യാൻ കേട്ടോ. കണ്ടില്ലേ, ബ്രഷ് പിടിക്കുമ്പോഴെപ്പോഴും നന്നായിട്ട് ഒന്ന് ഫ്രീ ഹാൻഡിൽ, അതായത് കുറച്ച് ഫ്രീ ആയിട്ട് വേണം ബ്രഷ് നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ. ഒരുപാട് ബ്രഷിൻ്റെ എൻഡിൽ കൊണ്ട് പിടിച്ച് നന്നായിട്ട് അമർത്തിയൊന്നും ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് ഫ്രീ ആയിട്ട് മൂവ് ചെയ്യണം. ആ ഒരു രീതിയിൽ വേണം നമ്മൾ ബ്രഷ് പിടിക്കാൻ. അതിനുശേഷം അതിനുശേഷമാണ് നമ്മൾ സ്റ്റാർട്ടിങ് പോർഷൻ തുടങ്ങുന്നത്. ഒരു ചെറിയൊരു സ്ട്രോക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം, അതായത് മിഡിൽ പോർഷനിൽ തുടങ്ങി എൻഡിലോട്ട് അവസാനിച്ചതിന് ശേഷം സ്റ്റാർട്ടിങ്ങിലേക്ക് കുറച്ച് നമുക്ക് ബാലൻസ് ബ്രഷിലുണ്ടാവുമല്ലോ, അത് വേണം നമ്മൾ ഐബ്രോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ വരച്ചു കൊടുക്കാൻ. കണ്ടില്ലേ, ഇപ്പോൾ വരച്ച ഐബ്രോസും ഇതും ഇതും തമ്മിൽ വ്യത്യാസം അറിയുന്നുണ്ടല്ലോ അല്ലേ? സ്പൂലി കൊണ്ട് നന്നായിട്ടൊന്ന് അതൊന്ന് ചീകി കൊടുക്കും കേട്ടോ.
അതിനുശേഷം നമ്മൾ ഐബ്രോ നല്ലൊരു ഷേപ്പ് കിട്ടാനായിട്ട് അതൊരു കൺസീലർ വെച്ച് ഷേപ്പ് ചെയ്യുക. ഒരു ലൈറ്റ് കൺസീലർ എടുത്ത് അതിനൊന്ന് ഐബ്രോ ഡിഫൈൻ ചെയ്യുക. ഓക്കെ, നന്നായിട്ടൊന്ന് അതേ ഷേപ്പിലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുമ്പോഴാണ് കുറച്ചുകൂടെ ഐബ്രോസ് എടുത്ത് കാണാൻ ഭംഗി. പേഴ്സണലി ആണെങ്കിലും ഒരു ബ്രൈഡിന് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും നമ്മളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ഐബ്രോസ് നന്നായിട്ട് ഡിഫൈൻ ചെയ്ത് കാണും. കണ്ടോ, ഇതുപോലൊരു ബ്രഷ് യൂസ് ചെയ്ത് അതിനൊന്ന് കൺസീൽ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു വെറ്റ് സ്പോഞ്ച് യൂസ് ചെയ്ത് അതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഓക്കെ, വന്നില്ല, കരളിൽ വിടരും മോഹത്തിൻ മൊഴി. ഉണ്ട്, ചെറിയൊരു സ്പോഞ്ച് ബ്ലെൻഡറാണ്. അത് കുറച്ചൊന്ന് വെറ്റ് ചെയ്തതിന് ശേഷം, ചെറുതായിട്ടൊന്ന് വെറ്റ് ചെയ്തതിന് ശേഷം അതിനൊന്ന് കൺസീൽ ചെയ്ത ഭാഗം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. തുമ്പിപ്പെണ്ണേ വാവാ, തുമ്പച്ചോട്ടിൽ വാവാ, തുമ്പിപ്പെണ്ണേ വാവാ, തുമ്പച്ചോട്ടിൽ വാവാ. ഓക്കെ, അപ്പം ഇപ്പുറത്തെ രണ്ട് ഐബ്രോസും ഞാൻ ഫിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? എനിക്കിഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇഷ്ടമായില്ലേ എന്നുള്ളത് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, Okay, thanks for watching. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.